ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പോപ്കോൺ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു വീഡിയോ ആണ്. ഇത് ഒരുപാട് ആൾക്കാർക്കൊക്കെ ഉണ്ടാക്കാൻ അറിയാം. എന്നാലും ചിലരൊക്കെ ഉണ്ടാക്കുമ്പോൾ കരിഞ്ഞു പോയി അല്ലെങ്കിൽ കറക്റ്റായിട്ട് കിട്ടിയില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ എല്ലാവർക്കും ഉപകാരപ്പെടും. വളരെ കുറഞ്ഞ പൈസയ്ക്ക് നമുക്കിത് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടും. അതിനേക്കായൊക്കെ ഏറ്റവും നല്ലതല്ലേ നമ്മൾ വീട്ടിൽ ഫ്രഷായിട്ട് തയ്യാറാക്കുന്നത്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റും. അതങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഫുള്ളായി കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പോപ്കോൺ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ അരക്കപ്പിൻ്റെ അടുത്ത് തന്നെ ചോളം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞ് വാങ്ങണം പോപ്കോൺ തയ്യാറാക്കാനാണെന്നുള്ളത്. കാരണം ഇത് രണ്ട് ഐറ്റംസ് ഉണ്ട്. ഒന്ന് നല്ല ഡാർക്ക് യെല്ലോ പോലെ തോന്നും, പിന്നെ ഒന്ന് ഇതുപോലെ ലൈറ്റ് കളറുമാണ്. പിന്നെ പോപ്കോൺ തയ്യാറാക്കാനുള്ളത് ലൈറ്റ് കളറിൽ ഒന്ന് ഉരുണ്ടിരിക്കും, വേറെ ഒന്നുള്ളത് കുറച്ച് വലുതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വാങ്ങുക, അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയാൽ ശരിയാവില്ല. അപ്പോൾ നമുക്കിനി ഇത് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട് സ്റ്റൗവിൽ. നല്ലപോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ബട്ടറോ അല്ലെങ്കിൽ അതിന് പകരം നെയ്യോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈസി രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ ഈ ചോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ഞാൻ അതൊന്നും ചേർക്കാതെ വളരെ ഈസി ആയിട്ടാണ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ ഫ്രൈ ആയി വരുമ്പോൾ ഇതൊന്ന് ഉരുണ്ട് വരും. ഫ്ലെയിം നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വീർത്ത് വരുന്നവരെ നമുക്ക് തോന്നും. ആ ഒരു രീതിയിലാവുമ്പോൾ നമ്മളിത് അടച്ച് വെക്കണം. അപ്പോൾ കണ്ടോ, അതുപോലെ ആയപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഓരോന്നായിട്ട് ഇങ്ങനെ പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാൻ, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഫ്ലെയിം നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മുഴുവനായിട്ടും ഇത് പൊട്ടിക്കഴിയുമ്പോഴത്തേനും കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏകദേശം ഇവിടെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ പോപ്കോണൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു അരക്കപ്പിൻ്റെ അടുത്താണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് കണ്ടു കിട്ടിയിട്ടുണ്ട്. ഇതിലിപ്പോൾ ഞാൻ ഒന്നും ചേർത്തിട്ടില്ല, നിങ്ങൾ കണ്ടില്ലേ, ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. വേണവർക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്താൽ അത്യാവശ്യം ഒരു കളറ് കിട്ടും. അപ്പോൾ ഈ പോപ്കോൺ ഉണ്ടാക്കുന്ന ചോളം നമുക്ക് വീട്ടിൽ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ച് കുറച്ചെടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മുടെ മക്കൾക്ക് കൊടുക്കാം, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ. അപ്പോൾ ഇത് വെറുതെ ഉപ്പിട്ടിട്ട് ഉണ്ടാക്കിയാൽ തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇത്. ചില ആളുകൾക്കൊക്കെ ഇത് ഉണ്ടാക്കുമ്പോൾ ശരിയാകണില്ല എന്ന് പറയാം. ഒന്നാമത്തെ കാരണം തന്നെ നമ്മൾ വാങ്ങുമ്പോൾ ചോളം ശ്രദ്ധിക്കണം, പഴക്കമുള്ളതൊന്നും ആവരുത്, നല്ല ഫ്രഷ് തന്നെ വാങ്ങുക. അതുപോലെ തന്നെ രണ്ട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് ചോളപ്പൊരി ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങണം.
അപ്പോഴേ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ശരിയാകാത്ത ആൾക്കാരൊക്കെ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.